മലയാളി എവിടെയുണ്ടോ അവിടെ ഓണം ഒന്നോ തിരുവോണമുണ്ട്. ഞാൻ എല്ലാ തിരുവോണത്തിനും ഉച്ചയ്ക്ക് ചോറുണ്ടെന്ന് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു ഡോക്ടർ പവിത്രൻ്റെ വീട്ടിലാണ്. ഇന്നലെ വന്നിരുന്നു. തിരുവോണം 5-ാം തീയതിയാണെന്ന് എന്നെ ഓർപ്പിക്കാൻ. രാഷ്ട്രീയത്തിൽ ചതിക്കപ്പെടുന്ന ഉറപ്പല്ലേ, നമ്മൾ നോക്കി നിൽക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്.
PC ജോർജിനെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടാക്കാനേ.
ആ എന്നോ ഇത് ഒരുത്ത് പറഞ്ഞായിരുന്നു.
ആ.
ആ നമ്മൾ നിന്റെ തந்தை കൊണ്ടാക്കാൻ ചെന്നോ. ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായി പറയുന്നു, KM മാണിയുടെ 100-ലൊന്ന് മാന്യത ഉള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ക്രിസ്ത്യൻ സമുദായത്തിനകത്തില്ല. പിന്നെ നമ്മൾ ഈ കെ നായർക്ക് എന്നാ കുഴപ്പം?
ഉം.
അച്യുതാനന്ദൻ എത്ര നല്ലവനായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് ജോസഫിനെയാണ്. പിന്നെ അറിഞ്ഞ് ഇവനെ ഇയാളൊരു പരമ കള്ളനാണെന്ന്.
മുല്ലേ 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 മുടിമേലെ മണം പരത്തണം.
ഒരു വില്ലേജ് ഓഫീസ് പോലും ഈരാറ്റുപേട്ടയിലായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്.
ഉം.
ഞാൻ 80 MLA ആയി കഴിഞ്ഞ് ഈരാറ്റുപേട്ട ഒരു വില്ലേജ് ഓഫീസ് ഉണ്ടാകുന്നത്.
ഉം.
ഇവരെ ട്രഷറി ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കിയതാണ്. പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ഓഫീസ് ഞാൻ ഉണ്ടാക്കിയതാണ്. കോടതിയുണ്ട്, അത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിടമുണ്ട്, അത് ഞാൻ ഉണ്ടാക്കിയതാണ്.
ഉം.
എന്ന് വെച്ചാൽ ഇവിടുത്തെ KSRTC bus stand ഞാൻ ഉണ്ടാക്കിയതാണ്. അത് എൻ്റെ പേര് വായിച്ച് എഴുതി വില മുഴുപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ?
ഉം.
ഇവിടുത്തെ ഫയർ സ്റ്റേഷൻ ഞാൻ ഉണ്ടാക്കിയതാണ്.
ഉം.
ഞാൻ ഉണ്ടാക്കിയാൽ അതൊന്നും ഈരാറ്റുപേട്ടയില്ല. അങ്ങനെയുള്ള എന്നെ വോട്ട് ഇഷ്ടം ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ള വോട്ട് ഇഷ്ടമില്ല ചെയ്യേണ്ട, ഞാനതിന് തർക്കത്തില്ല. എന്നെ കൂന്തിൻ്റെ മര്യാദയുണ്ട്.
ഉം.
അതായത് ഈ 98ആണോ 88ആണോ ഞാൻ ഓർക്കുന്നില്ല, ഇത്രയും കൊല്ലമായില്ലേ. ഞാൻ ടാറ് ചെയ്യിച്ച് തേവരുവാർ റോഡെന്ന് പറയും, പണി പൂർത്തീകരിച്ചിട്ട് ഞാൻ ഉദ്ഘാടനം പോലും ചെയ്തിട്ടില്ല.
ഉം. ഉം.
ഞാൻ ഉദ്ഘാടിക്കണം, എന്നാ ഉദ്ഘാടനം റോഡ് ഇലക്ഷൻ കഴിയട്ടെന്ന് പറഞ്ഞു. അതിന് ഇലക്ഷൻ വോട്ട് പിടിക്കാൻ നിന്നപ്പോൾ എന്നെ കേറ്റുകളെന്ന് പറഞ്ഞ് കുറേ കുഞ്ഞുങ്ങളിങ്ങോട്ട് വന്ന് ഇത് എന്നെ തെറി പറഞ്ഞാൽ പിന്നെ ഞാൻ എന്നാ വിളിക്കണ്ടേ?
ഉം.
സത്യത്തിൽ ഞാൻ പച്ച തെറി വിളിച്ചു. എന്നിട്ട് വോട്ട് വേണ്ട തേണ്ടികളെന്ന് ഞാൻ പറഞ്ഞു. അവരൊന്നും വോട്ട് വേണ്ട, ഞാൻ കൂവുന്നതിൻ്റെ വോട്ട് അല്ലേലും കിട്ടുമോ? പിന്നെ തേണ്ടികളെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ എന്നാ കുഴപ്പം?
ഉം.
അവരായാലും ചെയ്യല്ലോ, ചെയ്യാത്തതുകൊണ്ടല്ലേ കൂവുന്നു.
ഉം.
അത് ഞാൻ തെറി പറഞ്ഞാൽ ഇനിയും തെറി പറയും. അത് തന്നെ എൻ്റെ ലൈൻ, അല്ല പുറകോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉം.
പക്ഷേ ഒരുത്തരം പേടിപ്പിക്കുന്ന ആഗ്രഹമില്ല. ഈ രാജ്യത്തെ കൊണ്ടല്ലേ ഞാൻ നടക്കുന്നത്.
ഉം.
ഒരു മനുഷ്യനോട് ഒരു വഴക്കിനുമില്ല, ആരും എന്നോട് മോശമായിട്ട് പെരുമാറാറുമില്ല. ഇത് കുറേ പിള്ളേരെ വിട്ട് SDPക്കാർ സത്യത്തിൽ ഈ ജമാഅത്തെ ഇസ്ലാമി നിരോധിത സംഘടനയല്ലേ?
ഉം.
ആ ജമാഅത്തെ ഇസ്ലാമിയെ SDP എന്ന് പറയുന്നത് എനിക്കറിയാലോ ഇവന്മാരെല്ലാം. ഞാൻ SDP ആദ്യം ഭയങ്കരമായി സഹായിച്ചവനാണ്. ആ SDP സഹായിച്ചങ്ങനെ SDPയുടെ അത്ര അതിൻ്റെ ആളുകളുടെ നല്ല ബന്ധമായിരുന്നു. പക്ഷേ ഒരു റഷീദ്, മനയ്ക്ക റഷീദ് എന്ന് പറയും, ആ SDP കാരൻ അയാളെ ഇന്ന് രാജിവെച്ചു.
ഉം.
അവന് കാല് വെട്ടി കളഞ്ഞു വരും.
ഉം.
അതെന്താ അവർക്ക് അവകാശം? പിന്നെ ആ ജോസഫ് സാറ് ഇവിടെ മൂവാറ്റുപുഴ കാല് വെട്ടി, അങ്ങേര് ചെമ്മനമറ്റംകാരൻ, എൻ്റെ വീടിനടുത്തുള്ളതാണ്.
ഉം. ഉം.
അങ്ങേർക്കിട്ട് കൊടുത്തു കാല് വെട്ടി കയ്യും. അങ്ങനെ അതൊക്കെ ഇവർക്ക് ആർക്ക് അവകാശം? അങ്ങനെ കൈവെട്ട് സംഘടന എന്ന് പറഞ്ഞ ഒരു പാർട്ടി ഉണ്ടാവോ? അതുകൊണ്ടാണ് ഞാൻ അവരെ എതിർക്കുന്നത്. ഇനി എതിർക്കുക തന്നെ ചെയ്യും, അല്ലാതെ അവരുടെ കാലെ പിടിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
പണ്ട് ഏഷ്യാനെറ്റിൽ ഇതേപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു കോളിംഗ് ഇതിനകത്തില് പച്ചയ്ക്ക് ഒരാളെ ചീത്ത പറയുന്നുണ്ടായിരുന്നു.
ഏതാ?
അപ്പൊ അയാൾ വീട്ടിൽ വന്ന് കരഞ്ഞു പറഞ്ഞിട്ടിപ്പോ എന്നെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടാക്കാൻ പറഞ്ഞു എന്നുള്ള രീതിയിൽ വളരെ വൈറലായ ഒരു വീഡിയോ ആയിരുന്നു. PC George calling സംഭാഷണത്തിൽ ഇരിക്കുകയായിരുന്നു. അപ്പോ
കോളേജോ?
കോൾ ചെയ്യായിരുന്നു. അപ്പൊ അതിനകത്തില് ആങ്കർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇദ്ദേഹം പറയുന്നത് PC ജോർജിനെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടാക്കാന്.
ആ എന്നോ ഇത് ഒരുത്തി പറഞ്ഞായിരുന്നു. ആ നമ്മൾ നിന്റെ തന്തെ കൊണ്ടാക്കാൻ ഞാൻ പറഞ്ഞു. പിന്നെ അയാൾ എന്നാ പറയണ്ടേ?
അല്ല,
അവിടെ തന്തയാലും മുത്തന്തേ കൂടെ ആക്കണമെന്ന് ഞാൻ പറയും. എൻ്റെ അഭിപ്രായം തന്നെ അങ്ങനെ തന്നെ പറയും. അത് കഴിഞ്ഞാൽ പിന്തുണ നീ എനിക്കൊരു പിടി വിരോധമില്ല. പിന്നെ എന്നെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ തന്തയ്ക്ക് പറയാതിരിക്കാൻ പറ്റുള്ളൂ. മുത്തന്തയ്ക്ക് പറയും ഞാൻ, ഒരു സംശയം വേണ്ട, ഒരു സ്നേഹം വേണ്ട അവിടെ നിന്ന്. അതിന് വരെ വൈരാഗ്യം മുടക്കമൊന്നുമില്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറയും.
അതെ, ഈ കൂടെ നിന്ന് കുഴി തോണ്ടുന്ന ആൾക്കാര് ഉണ്ടായിട്ടുണ്ടോ രാഷ്ട്രീയ ജീവിതത്തിൽ?
അതേ ഉള്ളൂ.
അവരോടൊക്കെ എങ്ങനെയായിരുന്നു പ്രതികരിച്ചത്?
ഞാൻ വൈരാഗ്യം തീർക്കാറില്ല, പക്ഷെ അവരെ ഒന്നും ഞാൻ വിശ്വസിക്കാറില്ല. പിന്നെ എൻ്റെ പി ആയിട്ട് 10 മിനിറ്റ് ജോലി നിന്ന് ശമ്പളം മേടിച്ചവൻ ഇലക്ഷൻ കഴിഞ്ഞ് വ്യത്യാസം കാണുന്നില്ല.
എവിടെ പോയി?
ഇവന് അപ്പോൾ എൻ്റെ മകൻ എന്നോട് ഇലക്ഷൻ സമയത്ത് പറഞ്ഞു, നമ്മുടെ എൻ്റെ പി എ അവൻ നമുക്കെതിരായിട്ടോ അപ്പം സൂക്ഷിക്കണമല്ലോ, നീ പോടാ അവിടെ, നമ്മൾ ഇത്ര കൂടെ നമ്മൾ കഞ്ഞി കൊടുത്ത് നമ്മളെ വഞ്ചിക്കുമെന്ന് ചോദിച്ചു. ഇലക്ഷൻ ഇവനെ കാണുന്നത് നോക്കിയപ്പോൾ ജോസ് കെ മാണിയുടെ വീട്ടിലുണ്ട്. പിന്നെ അന്വേഷിച്ചപ്പോൾ ഇവൻ എല്ലാ ദിവസവും എൻ്റെ പ്രോഗ്രാം അവിടെ കൊണ്ട് കൊടുക്കുകയും ഞാൻ എന്നാ പറയുന്നുള്ള കാര്യം അവിടെ കൊടുക്കുകയും ചെയ്ത് നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള കച്ചവടം മുഴുവൻ ചെയ്തു. ഞാൻ തോറ്റു, അങ്ങനെ കണ്ടിട്ടുമില്ല. മനസ്സിലായില്ലേ? അവനൊക്കെ വരാൻ പോകുന്ന ശരി. ഇപ്പം അവൻ ജോസ് കെ മാണിയുടെ പാർട്ടിക്കാരനായിട്ട് നടപ്പുണ്ടല്ലേ കടനാട് പഞ്ചായത്തിൽ
2021-ലെ ഇലക്ഷന്.
ആ അതിനെ നടപ്പുണ്ടവൻ. അവനൊക്കെ ഇടിവെട്ടി പോവും. ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, ദൈവം ശിക്ഷിക്കും, സംശയമൊന്നും വേണ്ട.
അല്ല, പിന്നീട് കണ്ടിട്ടുണ്ടോ, സംസാരിച്ചിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അവനെ കാണാൻ പറ്റിയിട്ടില്ല. അവൻ അതിപ്പം വല്ല കല്യാണത്തോടെ വന്നാലും ഞാൻ എന്നെ കണ്ടാൽ മുങ്ങുവാൻ കാണുന്നില്ല. അവൻ അനുഭവിക്കുന്നുണ്ട്, അവൻ്റെ ഭാര്യയും മകളും മകനും ഒക്കെ അനുഭവിക്കുന്നുണ്ട്. വിശദാംശങ്ങൾ ഞാൻ കടക്കുന്നില്ല.
ഈ രാഷ്ട്രീയത്തിനകത്തില് രാഷ്ട്രീയ പ്രവർത്തകനകത്ത് സഹപ്രവർത്തകരായിട്ടുണ്ടായിരുന്ന നിലവിലെ രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
രാഷ്ട്രീയ പാർട്ടി പ്രത്യേകത എന്നാ പറയുമ്പോൾ ഒരു ലെവൽ കഴിഞ്ഞാൽ പിന്നെ ആരും പേടിപ്പിക്കാൻ വരത്തില്ല, അപമാനിക്കാൻ നോക്കാനാ. പക്ഷെ ഒരു സത്യമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു ലെവലിലേക്ക് എത്തുന്നിടം വരെ ഭയങ്കര എതിർപ്പുണ്ടാവും.
അതെ.
കാരണം ഒരുത്തൻ വളരുന്നതിന് വേറൊരുത്തന് നഷ്ടമല്ലേ. ഞാൻ വരണം എന്നായിരിക്കുന്നിടത്ത് വേറൊരാൾ വരുമ്പം അവൻ വരാതിരിക്കാൻ ഞാൻ നോക്കിയാലേ അതെ. പക്ഷേ മറ്റ് പല ഫീൽഡ് വെച്ച് ആലോചിക്കുമ്പോൾ രാഷ്ട്രീയ ഫീൽഡാണ് ഇച്ചിരി ഭേദം, സ്വല്പം കൂടെ മനസാക്ഷി എന്ന എൻ്റെ ഒരനുഭവം എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്.
പക്ഷെ എല്ലാവർക്കും ഭരിക്കണമെന്നായിരിക്കില്ലേ ആഗ്രഹം? അപ്പൊ വളർന്നു വരുന്ന ആൾക്കാർ.
എനിക്കങ്ങനെ തോന്നുന്നില്ല, ഭരിക്കണം തോന്നിയിട്ടില്ല. എന്നെ ഞാൻ പറഞ്ഞ എന്നെ VS എന്നെ മന്ത്രിയായിട്ട് പ്രഖ്യാപിച്ചതല്ലേ, പത്രത്തിലെല്ലാം വന്നു. ഞാൻ എനിക്ക് സൗകര്യമില്ലെന്ന് പറഞ്ഞു, എനിക്ക് വേണ്ട. അല്ല, ഉമ്മൻചാണ്ടി പി ജോസഫും കെ എം മാണിയും കാലെ പിടിച്ച് പറഞ്ഞു മന്ത്രിയാക്കണം. അവർ കെ എം മാണിയും പി ജോസഫ് പറഞ്ഞു ഞങ്ങൾക്ക് 3 മന്ത്രിസ്ഥാനം 2 മതി എന്ന് പറഞ്ഞു. അപ്പോൾ പാർട്ടിക്കകത്ത് സ്പ്ലിറ്റ് ആകുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു എനിക്ക് പാർട്ടി പറഞ്ഞ തീരുമാനം നല്ല 2 മതി എന്ന് ഞാനും പറഞ്ഞു. അല്ല, എനിക്ക് അന്ന് 71 സീറ്റേ ഉള്ളൂ, എന്നെ മന്ത്രിയാക്കാതെ ഞാനില്ലെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഇല്ല, ഞാനതൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഇന്നുവരെ അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയില്ല, മന്ത്രിയാകണം തോന്നിയിട്ടേ ഇല്ല.
ഉമ്മൻചാണ്ടിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ? ഉമ്മൻചാണ്ടിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉമ്മൻചാണ്ടി മാത്രമല്ല, രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി, കുഞ്ഞാലിക്കുട്ടി സാഹബൊക്കെ വളരെ ആത്മാർത്ഥമായി എന്നെ മന്ത്രിയാക്കണമെന്ന് പറഞ്ഞവരാ. പക്ഷെ ഞാൻ പറഞ്ഞ വഴക്ക് വേണ്ട വേണ്ടെന്ന് പറഞ്ഞു. പ്രശ്നമില്ലല്ലോ, നമ്മൾ വേണമെന്ന് പറയുമ്പോഴേ വഴക്കുണ്ടാകുന്നു, വേണ്ടെന്ന് വെച്ചേക്ക്.
മാണി സാറിനായിരുന്നു അപ്പം നിർബന്ധം?
കെ എം മാണി അല്ല, ജോസഫായിരുന്നു.
ജോസഫ്.
ജോസഫിൻ്റെ പാർട്ടി ആയിരുന്നല്ലോ ഞാൻ. അയാളല്ലേ എന്നെ സപ്പോർട്ട് ചെയ്യട്ടെ, അയാളെ എന്നെ എതിർത്തത്. അത് കേരള രാഷ്ട്രീയത്തിൽ ഞാൻ കണ്ടതിൽ എല്ലാവരും മാണി കള്ളനാന്ന് പറയും. നേരെ തിരിച്ചാ, മാണിയെപ്പോലൊരു മാന്യൻ, അങ്ങേര് വളരെ മാന്യനായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ചീത്ത പറഞ്ഞ അങ്ങേരെയാണ്. പക്ഷെ അങ്ങേര് മാന്യനായിരുന്നു. മകൻ കുഴപ്പക്കാരനാണ്, മകൻ അപ്പനിട്ട് തല്ലിയല്ലോ, അപ്പനെ തല്ലിയെന്നാ പറയപ്പെടുന്നത്, ഞാൻ കണ്ടില്ല. പക്ഷേ ജോസഫ് അതല്ല, കൂട്ടത്തിൽ എല്ലാവരും ആളായിട്ട് നിൽക്കും, ചെയ്യാവുന്ന പാര വെക്കുകയും ചെയ്യും. മനസ്സിലായില്ലോ? എന്നെ പാര വെച്ച് മുഴുവൻ അയാളാണ്. എന്തിനാ അയാളെ ചെയ്തതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
ചോദിച്ചിട്ടില്ല.
അയാളുടെ മനസ്സ് മോശമാണ്, അയാളുടെ മനസ്സ് ശരിയല്ല. ഇന്ന് ഇവിടെ ഒരു ആള് വന്നെന്നെ ഒരു സഹായം അഭ്യർത്ഥി വന്നതാണ്. ഞാൻ അഡ്രസ്സ് എടുത്തു, തൊടുപുഴ നിന്നാണ് വന്നത്. ഞാൻ തൊടുപുഴക്കാരൻ എന്തിനാ ഇവിടെ വരുന്നേ, തൊടുപുഴയുണ്ടല്ലോ വരെ MLA-മാരൊക്കെ എന്ന് ഞാൻ ഇങ്ങനെ അയാളോട് വന്നു. ഒറ്റ കരച്ചിലങ്ങ്. അതിന് അഡ്രസ്സൊക്കെ എഴുതി വെച്ചിട്ടില്ലേ, ഫോൺ നമ്പർ. രണ്ട് ആദ്യം ചെന്നപ്പം പിന്നെ വരാൻ പറഞ്ഞു പറഞ്ഞു. പിന്നെ ഞാൻ ചെന്നു. അയാളുടെ ഭാര്യ ആശുപത്രി കിടക്കുക, ബെഡ് റിഡനാ, ചികിത്സിക്കേണ്ട ഒരു ദാനം ചോദിച്ച് ചെന്നതാണ്. അപ്പോൾ ഇവിടെ കാശില്ലെന്നും അറിയാൻ പാടില്ലെന്ന് എൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി രണ്ടാമതും വിട്ടെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോന്നെന്ന് പറഞ്ഞു. ആ ജോസഫിന് ഈ സ്വഭാവമുണ്ടെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഞാനിപ്പോൾ പറഞ്ഞില്ല, നിങ്ങളറിയ വിശ്വസിക്കുമോ? ഇതൊക്കെ നമ്മൾ കാണുന്ന ആളുകളല്ല രാഷ്ട്രീയത്തിലുള്ള പല മാന്യന്മാരും പഠിച്ചിരുന്നു. മനസ്സിലായി? പല മാന്യന്മാരും മനസ്സ് വളരെ മോശമാണ്. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, കേരള ഞാൻ അറിയത്തില്ല രാഷ്ട്രീയക്കാരും തന്നെ ഇല്ല. ഞാൻ പറഞ്ഞു എൻ്റെ ദൃഷ്ടിയിൽ മാണി, ഞാൻ ഏറ്റവും കൂടുതൽ ചീത്ത പറയുന്നത് കെ എം മാണിയെ. ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായി പറയുന്നു, കെ എം മാണിയുടെ 100-ലൊന്ന് മാന്യത ഉള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ക്രിസ്ത്യൻ സമുദായത്തിനകത്തില്ല. മറ്റും കരുണാകരനൊക്കെ ഏറ്റവും പ്രഗത്ഭനാണ്, അച്യുതാനന്ദൻ മോശമല്ല, അങ്ങനെ പലരുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ ഈ കെ നായർക്ക് എന്നാ കുഴപ്പം, അച്യുതാനന്ദൻ എത്ര നല്ലവനായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ക്രിസ്ത്യൻ സമുദായത്തിന് കെ എം മാണിയെ പോലെ ഒരു നല്ല മനുഷ്യനില്ലായിരുന്നു. പക്ഷെ അത് അന്ന് അന്നത്തെ കാലത്ത് അത് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നുള്ള എൻ്റെ തെറ്റ്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ജോസഫിനെയാണ്.
അതെ.
ജോസഫ് അറിഞ്ഞിരുന്നില്ലേ ഞാൻ എൻ്റെ മനസ്സിലിരിക്കുന്നത്. പിന്നെ അറിഞ്ഞ് ഇവനെ ഇയാളൊരു പരമ കള്ളനാണെന്ന്.
ജോസഫ് പറഞ്ഞ അനുസരിച്ചാണോ അപ്പൊ അന്ന് കെ എം മാണി അത്രത്തോളം പറയുന്നത്?
അതെ അതെ അതെ, അത് ഞാൻ ഭീകരമായിട്ട് ആക്രമിക്കില്ല കെ എം മാണി.
ഉം.
അത് കഴിഞ്ഞ് കൺഗ്രാജുലേഷൻ, ഏതാ ഞാൻ പറഞ്ഞത് കറക്കിന്ന് അങ്ങനെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു.
ഉം.
അത് ഈ പോട്ടെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
കെ എം മാണി അന്ന് രാഷ്ട്രീയത്തില് മന്ത്രിയായിരുന്ന സമയത്ത് ബാർകോഴ കേസ് ഉൾപ്പെടെ വളരെയധികം ക്രൂശിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് സാറും
ഈ കെ എം മാണിയാ.
ഉം.
അതെ, ഞാനാണല്ലോ അത് നിയമസഭ കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞില്ലേ, അങ്ങ് ഈ ബാർകോഴ ബാർകോഴ തന്നെയാണ്.
ഉം.
പക്ഷെ അതിനകത്ത് ഇതെല്ലാം കൂടെ കൂടിക്കൊണ്ട് ചെയ്തതാ. എന്നിട്ട് പുള്ളിയെ കെ എം മാണി മാത്രം പറഞ്ഞിട്ട് എന്നാ കാര്യം?
ഉം.
അതാ ഞാൻ പറഞ്ഞേ.
കുടുക്കിയതായിരുന്നു അപ്പൊ.
പിന്നെ എല്ലാവരും കൂടെ എല്ലാം ഇതിനകത്ത് എല്ലാം കൂട്ട് കമ്പനിയായിരുന്നു.
ഉം.
+2 കച്ചവടം. ഞാൻ ഈ +2-ൻ്റെ ഈ സ്കൂൾ കൊടുക്കുന്ന ലിസ്റ്റിൽ അഞ്ചംഗം നമ്മൾ LDF വെച്ച് അതിലൊരുത്തി ഞാനായിരുന്നു.
ഉം.
എത്ര എണ്ണം ഞാൻ വെട്ടിക്കളഞ്ഞെന്നറിയുമോ? പക്ഷേ എന്നാലും ജോസഫ് പറയുന്നത് കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ഉം.
അപ്പം അതൊക്കെ പലരും കാശ് മേടിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അങ്ങനെ ഒത്തിരിയുണ്ട്. ഞാനിവിടെ കൊടുത്ത്, ഞാൻ എൻ്റെ നിയമങ്ങൾ കൊടുത്ത് അന്വേഷിച്ച് വേറെ ഒരിടത്തും ഇടപെടാറില്ല. ഇത് SMB higher secondary സ്കൂളിലൂടെ പൂഞ്ഞാർ രാജോട് വന്ന് ചുമ്മാ ഒന്ന് ചോദിച്ചാലേ അവിടെ പറയും.
ഉം. ഉം.
ഞാൻ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് കൊടുക്കുമായിരുന്നു. ഒരു വെള്ളക്കടലാസിലെ അപേക്ഷ പോലും അവർ എഴുതിയിട്ടില്ല. ഞാൻ വേറെ ഉണ്ടാക്കി കൊടുക്കുക.
ഉം.
മനസ്സിലായില്ലേ? നമ്മളാ ഒരു മാന്യത കാണിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ +2 ഉള്ള നിയമം പൂഞ്ഞാറാണ്.
ഉം.
13 +2 ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. ഇതെല്ലാം ഞാൻ കൊടുത്തത് ഒന്നെങ്കിൽ കോപ്പറേറ്റീവ് മാനേജ്മെൻറ്റിനാണ് കൊടുത്തത്, അല്ലെങ്കിൽ പിന്നെ CMI സഭയ്ക്ക് പൂഞ്ഞാർ രാജകുടുംബം. അല്ലാതെ ഇൻഡിപെൻഡൻ്റായിട്ട് കൊടുത്തിട്ടേ ഇല്ല. ആകെ ഒരെണ്ണം ഇൻഡിപെൻഡൻ്റ് എന്ന് പറയാവുന്ന ഏന്തയാറാണ്.
ഉം.
പക്ഷേ അത് കള്ളുവേലിയായിരുന്നു.
ഉം.
കള്ളുവേലി അതിപ്പം അങ്ങനെ ഇവിടുത്തെ ഒരു ഏറ്റവും മരിച്ചു പോയി.
ഉം.
ഒരു മാന്യമായ മാനേജ്മെൻറ്റ് എന്ന നിലയിലാണ് അത് കൊടുത്തത്.
ഉം.
അതുകൊണ്ട് അവിടെ കൂട്ടിക്കൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
ഉം.
കൂട്ടിക്കൽ സ്കൂളിൽ നടത്താൻ അച്ഛൻ തയ്യാറില്ല.
ഉം.
അങ്ങനെ വന്നാൽ പിന്നെ എന്തേറേ പറ്റുള്ളൂ. അതന്നെ സെൻട്രൽ പ്ലേസ് എന്തേറായിരുന്നു, അങ്ങനെ കൊടുത്തു.
ഉം. ഈ ഈരാറ്റുപേട്ടയിലെ ആ ഒരു ഓണ അനുഭവങ്ങൾ എന്താ? കാരണം ഒരു ഇത്രയും വർഷം രാഷ്ട്രീയ ജീവിതത്തിന്റെ അകത്ത് ഓണ സമയത്ത് ഈരാറ്റുപേട്ടയിൽ എല്ലാ ഓണത്തിനും ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് മിക്കവാറും ഉണ്ടായിരിക്കണമെന്നില്ലല്ലോ, പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാവണമെന്നില്ല. പക്ഷേ അതിന്റെ ഒരു ഓർമ്മകൾ പങ്കുവെക്കാവോ കഴിഞ്ഞ ഓണത്തിലൊക്കെ?
അല്ല, ഈ തിരുവോണം തന്നെ പറയുന്നത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്.
ഉം.
തിരുവോണം എന്ന് പറയുന്നത് അത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ ജാതിയുടെയോ മാറ്റാൻ പാടില്ല.
ഉം.
അത് മലയാളി സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ആഘോഷം തിരുവോണാഘോഷം തന്നെയാണ്.
ഉം.
അതായത് മലയാളി എവിടെയുണ്ടോ അവിടെ ഓണമുണ്ടോ, തിരുവോണമുണ്ട്, അതിന് മാറ്റമില്ല. അതിൽ ആരും ഒന്നും പറയണം നിർബന്ധമായിട്ട് മലയാളി എന്ന് പറയുന്നത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ചെന്നിട്ടുണ്ട്. അവിടെ തിരുവോണം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ട്. അതാണ് സത്യം. മനസ്സിലായില്ലേ? തിരുവോണത്തിൻ്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ അന്ന് ഉച്ചയ്ക്ക് ഒരു ദോശ ഇലയിൽ ഒരു ചോറും പിന്നെ സാമ്പാറും പരിപ്പും പായസവും ഒക്കെ ആയിട്ടുള്ളൊരു ഒരു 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 വലിയ സദ്യയല്ലേ, ഒരു 10-20 കൂട്ടം കറികളും വലിയ സന്തോഷമായിട്ടുള്ള ഒരു ആഘോഷമാണ്. അത് മലയാളിയുടെ ഒരു സ്വപ്നമാണ്. അത് മാറാൻ കഴിയില്ല.
ഈ രാഷ്ട്രീയ കാലയളവിലെ ഏറ്റവും അല്ലെങ്കിൽ ഒരു വളരെ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഓണം ആഘോഷം ഉണ്ടായിട്ടുണ്ടോ?
ഓണം ഞാൻ എല്ലാ തിരുവോണവും എനിക്ക് ഇഷ്ടപ്പെട്ടതായിട്ട് എനിക്ക് തോന്നി എൻ്റെ അനുഭവം. ഞാൻ എല്ലാ തിരുവോണത്തിനും ഉച്ചയ്ക്ക് ചോറുണ്ടെന്നത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു ഡോക്ടർ പവിത്രൻ്റെ വീട്ടിലാണ്.
എത്ര വർഷങ്ങളായിട്ട്?
വർഷങ്ങളായി.
ആ നിയമസഭയിൽ ഉണ്ടായിരുന്ന കാലത്തോ?
ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ വന്ന് അവിടെ പോയി കഴിക്കും. അതെൻ്റെ ജസ്റ്റ് സീനിയറായിട്ട് പഠിച്ചിരുന്ന ഒരാളാണ് പവിത്രൻ എന്ന് പറയുന്നത്. നമ്മുടെ VS അച്യുതാനന്ദനെ അറസ്റ്റ് ചെയ്യപ്പെട്ട വീട് ഈ പവിത്രൻ്റെ വീടാണ്. മനസ്സിലായില്ലേ? ആ പവിത്രനെ അത് പേഴ്സണലായിട്ട് പഠിക്കുന്ന കാലമുള്ള ബന്ധമാണ്. ഞാനവിടെ പോവും, ഉച്ചയ്ക്ക് അവിടെ നിന്ന് കൊണ്ടുള്ളൂ, പായസം കുടിച്ച് ഇങ്ങ് പോരുള്ളൂ, നിർബന്ധമാണ്.
രാഷ്ട്രീയമില്ല.
ഇല്ല, പവിത്രൻ ഒരു രാഷ്ട്രീയവും ഇല്ല. പവിത്രൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പവിത്രൻ്റെ ബന്ധുക്കളും കൂട്ടുകാരും എല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ്.
അതാ ആണ് ആലോചിച്ചത്.
ആ കമ്മ്യൂണിസ്റ്റുകാരാണ്. പക്ഷെ പവിത്രൻ ഞാനുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധമാണ്. അത് ഇങ്ങനെ ഇന്നലെ വന്നിരുന്നു, തിരുവോണം 5-ാം തീയതിയാണെന്ന് എന്നെ ഓർപ്പിക്കാൻ. മനസ്സിലായില്ലേ?
ഈ വ്യക്തിപരമായിട്ടുള്ള സ്നേഹം കൊണ്ട് ഒരുപാട് ചതിക്കപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
അത് സാരില്ല, ജീവിതത്തിൽ ചതിക്കപ്പെടുകയൊക്കെ ചെയ്യും, അതൊക്കെ നോക്കി നിന്നോണം. രാഷ്ട്രീയത്തിലാകുമ്പോൾ ചതിക്കപ്പെടുന്ന ഉറപ്പല്ലേ, നമ്മൾ നോക്കി നിൽക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അതുകൊണ്ട് അതിൻ്റെ പേരിലൊരു ദുഃഖമൊന്നും എനിക്കില്ല.